ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അതിഭീകരം ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. എങ്ങനെ വർക്ക് ചെയ്യണം, അതാണ് വിഷയം.
ഇവിടെ കൊടുക്കാം ഇത്. എന്നിട്ട് ഇവിടെ ഇത് വേ ഇത് തന്നെ റിപ്പീറ്റ് വേണമെങ്കിലും കൊടുക്കാം.
ഉം. കൊടുക്കാം. ആ, ഇത് നമുക്ക് ഇവിടെ വേറെ ഒന്നും ചെയ്യണ്ട. ഇവിടെ ഈ ഷേപ്പ് മാത്രമാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ റെഡ് വെച്ച് കൊടുക്കാം.
മാത്രം വരച്ചേച്ച് നടുക്ക് ഈ റെഡ് വെച്ച് കൊടുക്കാം.
ആ, അത് നല്ല ഐഡിയ.
അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ വെച്ചേച്ച് ഇതിനെ ഗോൾഡൻ കളറിലാക്കാം.
ആ.
എന്നുവെച്ച് നമ്മൾ നേരത്തെ തീരുമാനിച്ചത് ഇവിടെ തന്നെ വെക്കാം.
ആ, അത് തന്നെ. അങ്ങ അങ്ങനെയാണ്.
അതെങ്ങനെയുണ്ട്?
അത് കൊള്ളാം, അടിപൊളിയാ. നമ്മൾ ഒരുപാട് വർക്കൊന്നും ചെയ്ത് അധികം ശീലമില്ലാത്തത് കൊണ്ട് തന്നെ ഓരോ വർക്ക് വരുമ്പോഴും ഒരുപാട് സമയം ഇൻവെസ്റ്റ് ചെയ്യണം. ഇതെന്ത് ചെയ്യണം, എന്ത് മെറ്റീരിയൽ ഉപയോഗിക്കണം, എങ്ങനെ ചെയ്യാം. ചേച്ചിയും തുടക്കക്കാരാണ്, നമ്മളും തുടക്കക്കാരാണ്. അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു തഴക്കം വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നൊക്കെ തീരുമാനിക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ചേച്ചി വന്നതാണ് ഒരു ദിവസം ഇവിടെ. അങ്ങനെ നമ്മൾ സാമ്പിളൊക്കെ ചെയ്ത് ഏകദേശം ഒരുമിച്ചിരുന്ന് സാമ്പിൾ ചെയ്യുമ്പോൾ ഒരു ഐഡിയ കിട്ടുമല്ലോ. അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസിലോട്ട് നേരിട്ടങ്ങ് ചെയ്താൽ മതി. താഴത്ത് വന്നപ്പോൾ നമ്മുടെ അമ്മ തേങ്ങാപ്പാൽ ഒഴിക്കാണ്ട് വെണ്ടയ്ക്കാ മപ്പാസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ആ കാണുന്നത്. പിന്നെയാണ് തേങ്ങ ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ പിന്നെ മീൻകറി ഉണ്ടാക്കിയപ്പോൾ തേങ്ങ അരച്ച് കറി വെച്ചു. ഇതപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന മീനാട്ടോ, കരിമീൻ. ഇത് ജെയ്സൺ പിടിച്ചതല്ല. അമ്മ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് വാ പിടിച്ച് നമ്മൾ കൂട്ടി കൂട്ടി മടുത്തത് കൊണ്ട് എന്തിനാടോ പൈസ മുടക്കി മേടിച്ചതെന്ന്. പിന്നെ കുറച്ച് മാങ്ങാച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടി കൂട്ടി നാൻസി ചോറ് കഴിക്കുവാണ്. മുള്ള്, ഈ കരിമീൻ്റെ മുള്ള് ഭയങ്കര ഡേഞ്ചറസ് ആണ്. എന്തോ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ, കരിമീൻ കഴിക്കുമ്പോൾ കാലനെ തലയ്ക്ക് മുകളിൽ നിൽക്കുമെന്ന്, അങ്ങനെ എന്തോ പറയും. കാരണം ഇതങ്ങനെ ഉണ്ടാക്കി ഒരുങ്ങിയോണ്ടല്ല ചത്ത് കാത്തുള്ളൂ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ കഴിക്കണം. അങ്ങനെ അങ്ങനെയൊക്കെ നമ്മുടെ ആ ഒരു ദിവസം അങ്ങ് തീർന്നു.
ഏണ്ട ജെയ്സൺ പിടിച്ചോണ്ട് വന്നാ. ഇതെന്താ മീനിന്റെ പേര്? നല്ല വലുതാട്ടോ സുലോപ്പി. ഇത് ഇത്രയും വലിയ കോട്ടം സുലോപ്പി. ദേ തുള കണ്ടോ, ഇവിടെയാണ് അവൻ അമ്പേറ്റത്. ആ ദേ കൊച്ചിനെ അങ്ങനാടി വിട്ടിട്ട് അവളെ കരച്ചിലാന്നും പറഞ്ഞോണ്ട് പോയി കൊണ്ടുവന്നേക്കുവാ.
ഇവനെ വെള്ളത്തിൽ.
കിയാരാ അങ്ങനാടി പൊക്കോ, അങ്ങനവാടി പൊക്കോ, പോവുവാ.
എന്താ ഒങ്ങി
ഉറങ്ങി ആര്?
അത്
ആരാ ഉറങ്ങിയ? ഏ ഏ രണ്ടാ?
രണ്ട് രണ്ട് പോയി
എന്നെ പറയണ? ഏ
കൂട്ടുകാർ
കൂട്ടുകാരി ഉണ്ടായിരുന്നാ? ദേ അങ്കനവാടി പോവുവാ വാവാ. ഏ നാളെ പോകുവാ? ഏ ആന്റി ഉണ്ടായിരുന്നാ?
ആന്റി
ടീച്ചർ ഉണ്ടായിരുന്നാ? ടീച്ചർ കഞ്ഞി തന്നാ? കഞ്ഞി കുടിച്ചാ?
ടീച്ചറെ സംഗീത.
അങ്ങനെ പറഞ്ഞാ വാവാ. കഞ്ഞി തന്നാ വാവക്ക്?
അന്ന് ഉച്ചയ്ക്ക് ഞാനൊരു തീരുമാനം എടുത്ത്, ജേസൺ തൃപ്പൂണിത്തുറയ്ക്ക് പോകുമ്പോൾ ജേസൻ്റെ കൂടെ പോകാം. നമ്മൾ കഴിഞ്ഞ ദിവസം പരാഗിൽ പോയപ്പം ഒരു മെറ്റീരിയൽ കണ്ടു വെച്ചിരുന്നു, അത് വാങ്ങിച്ചില്ലായിരുന്നു. നമുക്ക് വേണ്ടിയിട്ടല്ല, കസ്റ്റമറിന് വേണ്ടിയിട്ടാണ്. അതെന്നാൽ ഇന്ന് പോയി വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നാൻസിയായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുവാണ്. എത്ര മീറ്റർ വേണം, എങ്ങനെയൊക്കെ വേണം. അപ്പോൾ കിയാര വന്ന് എന്നെ കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഒളിച്ച് നിന്ന് ഈ പച്ചിലയുടെ പുറകെ നിന്നാണ് ബാക്കി ചർച്ച നടത്തിയത്. ഞാനും ജേസൺ ഒരുമിച്ച് പോകുമ്പോഴേ അവൾക്ക് വരാനായിട്ടൊരു ആഗ്രഹം കാണും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഇങ്ങോട്ട് തിരിച്ചു വരുമ്പം ഞാൻ സഹിച്ച പാടറിയാവോ, എന്ത് തിരക്കാൻ വണ്ടിയിൽ ഞെങ്ങി അമുങ്ങി എങ്ങനെയോ വൈക്കത്തെത്തി.
അവിടുന്ന് കയറുന്നവർ വൈക്കം വൈക്കം വരെ ഉദയനാപുരം ആ ഒരു ഏരിയ വരെ കാണും കേട്ടോ. അതുകൊണ്ട് അതിനിടയ്ക്ക് ഇരിക്കാമെന്ന് നമുക്കൊരു വ്യാമോഹമേ വേണ്ട. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയോ ഞാനും വീട്ടിലെത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ പരാഗി ചെന്ന് ഈ മെറ്റീരിയൽ നിറം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ വർക്ക് മെറ്റീരിയൽ ഇത്തിരി റഫാണ്, അതിന്മേൽ തൊട്ടപ്പോൾ എനിക്കത്ര പിടിച്ചില്ല. അങ്ങനെ നമ്മൾ കണ്ടുവച്ചിരുന്ന മെറ്റീരിയൽ ഇതായിരുന്നു. അത് വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോകുന്ന ഇടം വല നോക്കാൻ നിന്നില്ല, നോക്കിക്കഴിഞ്ഞാൽ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ സമയവും ഇല്ല. ഞാൻ മടുത്തുപോയി കേട്ടോ സത്യം പറഞ്ഞാൽ. എൻ്റെ ഒരു ബാഡ് ഐഡിയ ആയിപ്പോയി ഇന്ന് ഒറ്റയ്ക്ക് വരാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ കുഴപ്പമില്ല, കാര്യം അങ്ങ് നടന്നല്ലോ.
ഇതാവുമെന്ന് ദ്രവിച്ചു പോകുന്നു.
ആണോ ആണോ?
പൊക്കി വെക്കുകയാണെങ്കിലേ വെള്ളം മഞ്ഞ വെള്ളമൊക്കെ പൊക്കോളൂന്നാ പുള്ളി പറയണത്.
ഇപ്പൊ തണുപ്പുണ്ട്, നേരത്തെ ഒട്ടും തണുപ്പുണ്ടായിരുന്നില്ല.
അല്ല, തണുപ്പ് വരാൻ പറ്റില്ല, അതിന് മാത്രം പൊടി പിടിച്ച് പേഞ്ഞിരിക്കുവായിരുന്നു.
പൊടിയായിരുന്നല്ലേ, പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എ സി ഒന്ന് സർവീസ് ചെയ്ത് ഇപ്പം എന്തൊരു തണുപ്പ്. നേരത്തെ ഉണ്ടല്ലോ ഫാൻ ഇട്ടാ മാത്രം ഇത്തിരി തണുപ്പ് കിട്ടും, ഫാൻ ഇടാണ്ട് എ സി ഇടുന്നത് വെറുതെ ആയിരുന്നു.
ഉം. അതായത് ആ ഫിൽറ്റർ ഇപ്പൊ ഇടക്കിടക്ക് ക്ലീൻ ചെയ്ത് വെക്കണമെന്ന് പുള്ളി പറഞ്ഞു.
ആണോ
അത് എങ്ങനെ വേണ്ടെന്ന് നാൻസിനെ കാണിച്ചു കൊടുത്ത് രണ്ട് സൈഡിലും പിടിച്ച് പയ്യെ ഇങ്ങനെ പൊക്കണം, എന്നിട്ട് അത് ഇങ്ങനെ മേളിലോട്ട് എടുത്താ മതി.
ആണോ? ആ ആ മറ്റേ വല പോലത്തെ സാധനം അല്ലേ?
ഉം, ഉം.
എ സി സർവീസ് ചെയ്യാൻ വന്നോന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ചേട്ടനെ വിളിച്ച് സെറ്റാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. ആ വന്നപ്പോഴത്തേക്കും എ സി സർവീസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, ഈ സാധനം നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിനടിയിൽ അഴുക്കൊക്കെ അടിഞ്ഞുകൂടി കിടക്കുവേ. നിങ്ങളും ഇതേപോലെ വാഷിംഗ് മെഷീനൊക്കെ കുറേ നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ മെക്കാനിക്കിനെ വിളിച്ചത് അഴിപ്പിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ആ അഴുക്കൊക്കെ വാഷ് ചെയ്ത് കളയുമ്പോൾ നമുക്കൊരു തൃപ്തി കിട്ടും വാഷിംഗ് മെഷീനിൽ തുണി അലക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നാൻസി കിയാര ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ ഈ പണികളൊക്കെ നടക്കണോണ്ട് കിയ മഹാലം അവർ റെഡായി കിടന്നുകൊണ്ട് തിരുവാതിര കളിയായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് മെർലിയാൻ്റെ വീട്ടിൽ പോയി ഇരിക്കുമായിരുന്നു നാൻസിയും കിയാരയും കൂടി. അപ്പം ഞാൻ വന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടി ഓടി വന്നിട്ട് വിശക്കണേ വിശക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പം നമ്മുടെ അപ്പം വാങ്ങിച്ചു കൊടുത്തതാണ് ചപ്പാത്തിയും മസാല ദോശയും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് പിറ്റേ ദിവസമായി ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് ഇതേപോലെ തൂക്കിയിടാൻ പറ്റുന്ന രീതിയിലുള്ള ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവളെ. ഇവക്ക് എന്തോ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ചെടി പൂക്കൾ അങ്ങനെയൊന്നും ഇഷ്ടമില്ലാത്ത പുള്ളിക്കാരിയാണ്. എന്താണെന്നറിയില്ല, ഒരു ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തങ്ങ് വാങ്ങിച്ചത്. മണ്ണൊന്നും ഇല്ല നമ്മുടെ പറമ്പിൽ കേട്ടോ. അവിടെ നിന്നൊക്കെ കൊത്തി കുളച്ചൊക്കെ എടുത്തിട്ട് നിറച്ചൊക്കെ വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് വെച്ചോണ്ടിരുന്നപ്പോൾ നമ്മൾ ധന്യച്ചിച്ച് പുറകെ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് ചെടികളൊന്നും ഇഷ്ടമല്ല, എനിക്ക് ഫ്രൂട്ട്സാണ് ഇഷ്ടമെന്ന്. ചേച്ചിയുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സാണ് നീളംപുളി, വട്ടപ്പുളി, കൊടംപുളി. നമ്മുടെ നെല്ലിപ്പുളി, ഇരുമ്പമ്പുളി ഇല്ലേ, ഇതിനാണ് പറയണത് ഫ്രൂട്ട്സ് എന്ന്. അങ്ങനെ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു നാൻസി അവിടെ. മറ്റേ പുള്ളിക്കാരത്തിന്റെ വീട്ടിൽ റംബൂട്ടാനൊക്കെ വെച്ചിട്ട് കിളി പിടിക്കുന്നില്ല, പുളികൾ മാത്രമേ പിടിക്കുന്നുള്ളൂ എന്നുള്ള പരാതി പറഞ്ഞുകൊണ്ടിരിക്കുവാണിത്. അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ ഡ്രസ്സ് നല്ല രസമായിരുന്നു കേട്ടോ ആ കൊച്ചിട്ടിട്ട് കാണാനായിട്ട്. ടെസ്സാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ വീടിനടുത്തായിട്ട് ഈ പരിസര പ്രദേശത്തുള്ള ആ കൊച്ച് തന്നെയാണ്. രണ്ട് ടോപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ ആലിയാക്കെട്ട് പോലെ ചെയ്യാനായിട്ട്. നല്ല ഭംഗിയായിരുന്നു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും നാൻസിയും അമ്മയെല്ലാം കൂടി ഒന്ന് പുറത്ത് പോകേണ്ട അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വൈകുന്നേരം, ഇത് പിറ്റേ ദിവസമാണല്ലോ, പിന്നെയും വിശക്കണം വിശക്കണം ഇത് തന്നെ പരിപാടി. നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങാൻ പോയില്ല. അരി വറുത്ത് പൊടിക്കും, പൊടിച്ചിട്ട് ഇച്ചിരി തേങ്ങയും പഞ്ചസാരയും കൂടി ഇട്ടിങ്ങനെ ഇളക്കി കഴിക്കുന്നത് പണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിയാരോട് എന്നാ കഴിക്കണമെന്ന് വെച്ചപ്പോൾ കൊച്ചു പറയാം മണ്ണാന്ന്.
മണ്ണ് കഴിക്കുവാന്ന് അയ്യോ അത് പറയണ കേൾക്കണമായിരുന്നു. പാവമുണ്ട്. ഈ പിള്ളേർക്ക് ഇത് കൊടുക്കുമ്പോൾ ശരിക്കും സൂക്ഷിക്കണം, വല്ല ചിരിച്ച് നിറയാലോട്ട് കയറിയാലോന്ന് ഓർത്തിട്ട് എനിക്കാണെങ്കിൽ പേടിയായിരുന്നു ഇവൾക്കിത് കൊടുക്കാനായിട്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമാട്ടോ ഈ സാധനം, അവൾക്കും ഇഷ്ടമാണ്. അവൾ ഒരു ഭാഗം തിന്നും, എന്നിട്ട് ഞങ്ങളുടെ പാത്രത്തിൽ നിന്ന് ഒരു പാത്രം എടുത്ത് അവളുടെ പാത്രത്തിലോട്ടിടും.
ഹലോ, ഞങ്ങൾ ഇന്ന് ബ്രോഡ്വേ വരെ പോവുകയാണ്. അതിന് തയ്യാറെടുപ്പിലാണ്. തീരെ വയ്യ കേട്ടോ, ഒരു സുഖമില്ല. പക്ഷെ ഇന്ന് പോയേ പറ്റുള്ളൂ. കുറച്ച് സാധനങ്ങൾ അത്യാവശ്യമായിട്ട് മേടിക്കാനുണ്ട്. ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അതുകൊണ്ടിപ്പം ഞങ്ങൾ പോകുന്നത് ഒലയിലാണ്. കൈവേദന എടുക്കുമെന്നൊന്നും അറിയില്ല. ഒലയിൽ പിന്നെ നട്ടെല്ലിങ്ങനെ നിവർത്തിയിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കുമെന്ന് തോന്നാം. കൈവേദന ഉണ്ടെങ്കിൽ ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ വണ്ടി വെച്ചിട്ട് മറ്റേ ബസ്സിൽ പിന്നെ പോകും. നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
നമസ്കാരം.
കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ കൈ ഇങ്ങനെ വെയിൽ കൊണ്ടാ ചൊറിയുമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു സൺസ്ക്രീൻ പുരട്ടിയിട്ട് പോ, അപ്പോൾ ചൊറിയത്തില്ലെന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ വീട്ടിലെ സൺസ്ക്രീൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് നാൻസി പറഞ്ഞു നമുക്കെന്നാ ഒരു ബ്യൂട്ടി ബ്യൂട്ടി പാർലറിലെന്ന് പക്ഷേ എന്താണിത് ലേഡീസ് സ്റ്റോറിൽ കയറിയിട്ട് വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല ഇനി മേടിക്കാനൊന്നും കയറണ്ട, ഇന്നും കൂടി ചൊറിച്ചിൽ സഹിക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവളെ നിർബന്ധിച്ച് നമ്മളാ അവിടെ നിർത്തിയിട്ട് നമ്മളൊരു കടയിൽ കയറി ഇത് വാങ്ങിയാ കേട്ടോ. നമ്മുടെ വൈക്കത്ത് ഇതുപോലെ ഇങ്ങനെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നോക്കി വാങ്ങാൻ പറ്റുന്ന കടയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇത് പോകുന്ന വഴിക്കാണ് കണ്ടുപിടിച്ചത് കേട്ടോ. ഇത് നമ്മുടെ എറണാകുളം കവലയിലാണ് വരുന്നത്. താഴത്തെ ലേഡീസ് സ്റ്റോറും മുകളിലായിട്ട് ഇതേപോലെ ഈ ഐറ്റംസ് ഒക്കെ ആട്ടോ ഇരിക്കുന്നത്. ഇത് ബ്രാൻഡിൻ്റെ ആൾ തന്നെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കി വാങ്ങാവുന്ന കടകൾ നമ്മുടെ അവിടെ എങ്ങും ഇല്ല. അപ്പോൾ നമ്മളൊരു ദിവസം ഇനിയിപ്പോൾ വന്ന് ഇട്ട് നോക്കിയിട്ട് വാങ്ങണമെന്നും കരുതിയാട്ടോ ഇരിക്കണം. ഡാസ്ലറിൻ്റെയൊക്കെ കുറേ എന്തൊക്കെയോ ഒക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് സൺസ്ക്രീൻ ആദ്യമേ കയ്യിലോട്ട് വാരി തേക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് നല്ലതാട്ടോ, എനിക്കന്ന് ചൊറിഞ്ഞേ ഇല്ല. എന്തൊരു വെയിലാണ് എറണാകുളത്തെ പിന്നെ പറയണ്ടല്ലോ, പൊള്ളി പിടിക്കുമായിരുന്നു കൈയൊക്കെ. പക്ഷേ എനിക്ക് ചൊറിഞ്ഞേ ഇല്ല. ഇത്രയും ഭാഗത്ത് മാത്രമേ ഞാൻ തേച്ചുള്ളൂ. നമുക്ക് കോട്ട് വരുന്ന വശത്ത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. നേരിട്ടടിക്കുമ്പോഴാണ് എനിക്ക് വിഷയം കേട്ടോ. ഇത് തേച്ചപ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഭയങ്കര വൈറ്റ് കാസ്റ്റ് ഉള്ളതാണ്. ഇത് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. കൈ ആയതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ല. കുറേ നേരം ഇതുപോലെ വെള്ള കളറിൽ തന്നെ ഇരിക്കുമായിരുന്നു. ഞാൻ എറണാകുളത്ത് എത്തിയപ്പോഴാണ് ഇത്തിരി വെള്ള കളറിന് മാറ്റം ഉണ്ടായത്.
ഇതെല്ലാം വേണ്ടതല്ലേ?
നല്ലല്ലേ ഇതെല്ലാം?
ഇതെല്ലാം തിളക്കം കൊടുക്കും അല്ലേ?
ഈ ഗ്രീൻ വേണോ?
പക്ഷെ ഷേപ്പ് എനിത്തിരി വട്ടായിരുന്ന കൊള്ളായിരുന്നു.
നമുക്ക് നോക്കാം വേറെ ഉണ്ടോന്ന്. എന്നാ ഈ ബ്ലൂ വേണോ?
ഈ റോസ് വേണേ ട്രാൻസ്പെറന്റ് ആയിട്ട് ഇരിക്കുന്നത്.
അതെ, ഈ ബ്ലൂ വേണോ? ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ബ്ലൂ ഉണ്ടല്ലേ, ഭയങ്കര വലുതാണ് ഇരിക്കണത് ക്രിസ്റ്റല്. അപ്പൊ ഇച്ചിരി ചെറുതുണ്ടെങ്കിൽ നല്ലതായിരിക്കും. എന്നാ ഹലോ, സ്പെഷ്യലായിട്ട് കുപ്പിക്കകത്തൊക്കെ ഇട്ട് വെച്ചേക്കുന്ന റേറ്റ് എങ്ങാനും കൂട്ടി.
ഇതാണോ നമുക്ക് വേണ്ടത്? മറ്റേത്
ഇതെടുക്കാം നമുക്ക്. ഇത് ഓൾറെഡി വീട്ടിലുണ്ട്. അത് ഒരുപാട്. ഇതിന് എത്ര രൂപയാ അവന്മാരോടൊന്ന് ചോദിച്ചേ മോനെ.
ബട്ടർഫ്ലൈ. എന്നിട്ട് എവിടെ
കിത്തനായടാ?
വൺ ഫിഫ്റ്റിയാ? One eighty.
ഇതിനൊക്കെ ഒരു മാലയ്ക്ക് നൂറ്റി എൺപത് രൂപ വരും. ഇതിപ്പോൾ ചിത്രശലഭത്തിൻ്റെ പോലത്തെ ഡിസൈനാണ് കേട്ടോ. നാൻസി പറഞ്ഞു എനിക്ക് എടുത്തോടി നല്ലതാ. പിന്നെ ഒരു കാര്യമുണ്ട് ഇവിടെയൊക്കെ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വാങ്ങിച്ചേക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത തവണ വരുമ്പോൾ അതിൻ്റെ പൊടി പോലും കാണത്തില്ല, ഒന്നും കാണത്തില്ല കേട്ടോ. എന്ത് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പളേ വാങ്ങിയേക്കണം. ഇപ്പം നേരത്തെ നമ്മൾ നമ്മളൊരു ശരിക്കും നമ്മൾ ഇവിടെ വന്നത് തന്നെ വന്നത് വേറൊരു കാര്യത്തിനാണ്. എന്നാലും നമുക്ക് വന്ന കൂടെ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു ഗോപിപ്പൊട്ട് പോലത്തെ ഒരു മുത്താട്ടോ, ഇത് ക്രിസ്റ്റലാണ്. ഇതിൻ്റെ റെഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. റെഡ് റെഡൊക്കെ നമ്മളെല്ലാത്തിലും വെച്ചൊക്കെ കൊടുത്ത് തീർന്നു പോയി. റെഡ് വാങ്ങാൻ വന്നിട്ട് റെഡ് ഉണ്ടായിരുന്നില്ല. തൽക്കാലം കിട്ടിയത് ഇതേ ഈ ഒരു നിറം, ഇതിൻ്റെ വേറൊരു ഷെയ്ഡും കൂടിയാണ് കിട്ടിയത്. വേറെ നമുക്ക് റെഡ് കിട്ടിയില്ല, അതിന് ഉടനെ ഒന്നും വരത്തില്ലെന്നാണ് അവിടുത്തെ കടയിലുള്ള ചേട്ടൻ പറഞ്ഞത്. ഇനി ഇത് എപ്പം എവിടെ നിന്ന് കിട്ടുമെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അത് നല്ലതാട്ടോ, ഇങ്ങനെ ഇടയ്ക്കൊക്കെ വർക്ക് ചെയ്യുമ്പോൾ വെച്ച് കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മൾ അതുപോലത്തെ തന്നെ വട്ടം വട്ടം ഡിസൈൻ, ഇത് ഇത്രയും കൂടി വലിയ സൈസാണ്, അതും കൂടി വാങ്ങിച്ചു. പിന്നെ നാൻസിക്ക് ഇത് കണ്ടപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാടി, ഇത് പറഞ്ഞ് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു ഇരിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ നാൻസി ഇപ്പം നമ്മുടെ ക്യാൻവാസ്, ഇലാസ്റ്റിക് ഇതെല്ലാം തീർന്നിരിക്കുമായിരുന്നു. ഇതെല്ലാം ഇവിടെ വരുമ്പോൾ ഒന്ന് ബണ്ടിലായിട്ട് വാങ്ങാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ട് ക്യാൻവാസ് തപ്പിക്കൊണ്ട് നടക്കണ നടപ്പാണിത്. നമുക്ക് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നടന്ന് എല്ലാവരും എടുത്തു തരും. ഭയങ്കര തിരക്കാട്ടോ അവിടെ. അപ്പോൾ ഒരാളെ കിട്ടണ വരെ നമ്മൾ തന്നെ തപ്പിയാക്കി എടുക്കണം. പിന്നെ ആര്യക്കോട്ടൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അതൊക്കെ കണ്ടു. അങ്ങനെ നമുക്ക് വേണ്ട ക്യാൻവാസ് നമ്മൾ നോക്കിയെടുത്തു. പക്ഷേ ഇതല്ലായിരുന്നു, ടാൽക്കോ എന്ന് പറഞ്ഞിട്ട് വേറൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു വേണ്ടിയിരുന്നത്. ഇത് ആദ്യമേ എടുത്തെങ്കിലും തിരിച്ചു കൊണ്ട് വെച്ചിട്ട് മറ്റേതെടുത്തു. അഞ്ച് മണിക്ക് സൈറം കൂവിയ സൗണ്ടാണ് ആ കേ കേൾക്കുന്നത്. ഞാനിപ്പോൾ അഞ്ച് മണിക്കാണ് ഈ വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനൊരുമാതിരി ഈ കോഴി മുട്ടയിടാൻ നടക്കണ പോലെയുള്ള നടത്താണ് ഈ വീട്ടിൽ കൂടി. താഴത്ത് വർത്താനം പറഞ്ഞ് പകുതി എത്തുമ്പോൾ കിയാര ഓടി വന്ന് ബഹളം വെക്കും. പിന്നെ അവിടെ നിന്ന് അവളെ കാണാണ്ട് ഓടി മുകളിലോട്ട് വന്നിട്ട് ബാക്കി ഇവിടെ ഇരുന്നാണ് പറയണത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് എന്തോരം പാടുപെട്ടാണോ ഈ വീഡിയോ ഒരെണ്ണം അപ്ലോഡാക്കി എടുക്കണമെന്നറിയാമോ. പിന്നെ നാണിച്ച് ഉള്ള കണ്ട നൂല് മുഴുവൻ വാരിപ്പെറുക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണിത് ഈ ഒരു സൂത്രം കണ്ടത്. നമ്മുടെ ഈ സ്റ്റിച്ച് അടിക്കണ സാധനം ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലിരിക്കുന്നത് ഭയങ്കര കുഞ്ഞതാ, ഇത് ഇച്ചിരി വലിപ്പമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് അതൊരെണ്ണം വാങ്ങി ട്രൈ ചെയ്യാമെന്ന്.
കഴിഞ്ഞ
കണ്ട ഞാൻ വാരി എടുത്തിട്ടുണ്ട്. ഉള്ളതുകൊണ്ട് നൂല് മുഴുവൻ വാരി എടുത്ത് എല്ലാ പൈസയും ഇവിടെ തീർത്തിട്ടേ പോകുള്ളല്ലേ.
സത്യം പറഞ്ഞാൽ വാങ്ങാനാണ് ഇഷ്ടം പോലെ സാധനങ്ങളുള്ളത്. വെറൈറ്റി വെറൈറ്റി എല്ലാം ഓരോ പീസ് കിട്ടിയാൽ കൊള്ളാം. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇത്തവണ വന്നപ്പോൾ ഞാൻ കണ്ടേക്കണതാണിത്. നമ്മുടെ ഈ ഒരു സാറ്റിൻ റിബൺ പോലത്തെ ഒരു സാധനത്തിൽ ഇങ്ങനെ മുത്ത് കോർത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അതിന് പതിനാറ് മീറ്റർ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറോ ഇരുന്നൂറ്റി അറുപതോ അങ്ങനെ എന്തോ ആണ് റേറ്റ് പറഞ്ഞത്. അതവിടെ വെച്ചു, ഞാൻ വാങ്ങിയില്ല. പിന്നെ നമുക്ക് കുറച്ച് കപ്പുകൾ വാങ്ങണമായിരുന്നു. മുപ്പത്തിരണ്ട് സൈസ്, മുപ്പത്തിനാല് സൈസ്, ഇതൊക്കെയാണ് കൂടുതലും പോകുന്നത്. അപ്പോൾ അതെല്ലാം ഒരു അഞ്ചാറെണ്ണം വീതം അങ്ങോട്ട് വാങ്ങിച്ചു.
പിന്നെ നമുക്ക് ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഇനി എല്ലാം ബില്ലിട്ടിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി സമാധാനമായിട്ട്. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ഈ കാണുന്നത് കണ്ടില്ലേ, ഇതെന്തോ അയ്യോ ഞാൻ പേര് മറന്നുപോയി കേട്ടോ. ഇതിങ്ങനെ ഈ നല്ല ബ്ലൗസുകളൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് നല്ല സ്റ്റിഫായിട്ട് നിൽക്കണ എന്തോ ഒരു സൂത്രമാണ്. പേര് എനിക്ക് ഓർത്തിട്ട് കിട്ടുന്നില്ല കേട്ടോ ഇപ്പം. ആ ഒരു സാധനമാണ്. അത് നമ്മൾ എന്താണെങ്കിലും വെക്കുമ്പോൾ കാണിച്ചു തരാം നിങ്ങളെ, അതെങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ ബ്രൈഡിൻ്റെ ബ്ലൗസാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ത്രെഡും കൂടി നോക്കണമായിരുന്നു. അതിപ്പോൾ നോക്കാൻ ഞങ്ങൾ മറന്നു പോയാനേ. ഭാഗ്യത്തിന് അത് ഓർത്ത് ബ്ലൗസ് അടക്കം കൊണ്ടുവന്നു കേട്ടോ. കാരണം ആ സെറിയുടെ നിറം നമ്മൾ അവിടുന്ന് നമ്മൾ അത് മൊത്തത്തിൽ കണ്ടാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ആ മെറ്റീരിയൽ മൊത്തത്തിൽ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അതെല്ലാം വാങ്ങി നമ്മൾ ഇറങ്ങി. ന്യൂ സൂര്യ ലേസ് ഹൗസിലാണ് നമ്മൾ വന്നിരുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പരവേശം കൊണ്ട് പാടില്ല എൻ്റെ പൊന്നേ, എന്തൊരു ചൂടാ. പിന്നെ ഓരോ കരിക്കൊക്കെ കുടിച്ചിട്ട് നമ്മൾ നമ്മളോർത്ത് ഈ ലൈനിങ് അല്ല ലൈനിങ് എന്ന് നമ്മുടെ മെയിൻ ക്ലോത്തുകളെല്ലാം ഹോൾസെയിലായിട്ട് കിട്ടുന്ന കടകൾ ഒരുപാടുണ്ടല്ലോ ഈ മാർക്കറ്റ് റോഡ് എറണാകുളത്ത്. അപ്പോൾ ഒന്ന് നമുക്കൊന്നും അറിയത്തില്ല എവിടെയൊക്കെ എന്തൊക്കെ കിട്ടണമെന്ന് ഒരു ഐഡിയ ഇല്ല. എറണാകുളത്ത് നമ്മൾ എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ അവിടെ പെട്ടു പോകത്തേ ഉള്ളൂ. ഈ മാപ്പില്ലാണ്ട് ഒന്നും നമുക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക്. നാൻസിക്ക് പിന്നെ ജോലിക്കൊക്കെ വന്ന് തുടങ്ങിയ ശേഷമാണ് ഇച്ചിരി പരിചിതമായത്. എനിക്കൊന്നും അറിയത്തില്ല. എന്നെ എവിടെയെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ അയ്യോ ഞാൻ പേടിച്ചു പോകും, ഇത് എവിടെ ഏതാ സ്ഥലമെന്ന് ഓർത്തിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നൊന്ന് എന്താണെങ്കിലും ഇത്രടം വരെ വന്നതല്ലേ, ഈ മെറ്റീരിയൽ എല്ലാം ഹോൾസെയിലായിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടുമെന്നൊക്കെ ഒന്ന് അറിയാലോ എന്ന് കരുതിയിട്ട് നമ്മളിപ്പോൾ വന്നേക്കുന്നത് ജ്യോതി ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ടൊരു കടയിലാട്ടോ. ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ആ കടയുടെ പേരാ പറഞ്ഞു തന്നത്. പിന്നെ നേരെ മാപ്പിട്ട് ഈ കടയിലോട്ട് വന്ന് ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ ചോദിച്ചിട്ട് പോന്നു. നല്ല വിലയുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഈ ഈ റേറ്റിന് എടുത്തിട്ട് നമ്മൾ കൊടുക്കുമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല അത്യാവശ്യം ഇരുന്നൂറ് രൂപ അടുത്തൊക്കെ വരും ആ കാണുന്ന മെറ്റീരിയലിനെല്ലാം. പിന്നെ അവിടെ നിന്ന് നമ്മൾ ജോർജറ്റൊക്കെയാണ് പിന്നെ ഒരു ഇച്ചിരി വില കുറച്ചൊക്കെ കിട്ടുന്നത്. ബാക്കി എല്ലാ മെറ്റീരിയലിനും ഞാൻ നോക്കിയിട്ട് നല്ല വില തന്നെയാണ് എല്ലാത്തിനും ചോദിച്ചിട്ട്. അപ്പോൾ ജോർജറ്റ് വല്ലതും വേണമെന്ന് നമ്മളിങ്ങനെ മെറൂൺ കളറിൽ നമ്മുടെ ആ സ്കാലപ്പ് ചെയ്തില്ലേ, ആ ഒരു സെറ്റ് നമുക്ക് ഇറക്കിയാൽ കൊള്ളാമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ മെറൂൺ നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മെറൂൺ കിട്ടിയില്ല. ഈ കാണുന്ന രണ്ട് മെറൂണും ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. താഴ്ത്തിരുന്നത് കൊള്ളാം, പക്ഷേ അതൊരു ആ ഒരു ചെറിയ ബണ്ടിൽ മാത്രമേ ഉള്ളൂ, കൂടുതലുണ്ടായിരുന്നില്ല. കൂടുതലുള്ളത് നമ്മൾ വാങ്ങുന്നതാണല്ലോ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം ചെയ്യാനുള്ളതേ ആ ഒരു ചെറിയ ബണ്ടിലിൽ നിന്ന് കിട്ടുകയുള്ളൂ. ആ ഒരു നിറം നല്ല നല്ലൊരു നിറമായിരുന്നു. പക്ഷെ അത് നല്ലൊരു മെറൂൺ ഇല്ലാന്നുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. പിന്നെ അവരുടെ ഗോഡൗണിലോട്ടൊക്കെ ചുമ്മാ ഇങ്ങനെ നോക്കിയതാണ്. ഇതൊക്കെ കോട്ടൺ ഹക്കോബയിലൊക്കെ ഒരുപാട് മെറ്റീരിയൽസൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉദ്ദേശിച്ച് മനസ്സിൽ വെച്ചിട്ട് വേണം വന്ന് നോക്കാനായിട്ട്. പിന്നെ വേറൊരു സൂപ്പർ കടയിൽ കയറി കേട്ടോ. നല്ല കോട്ടൺ പീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ മിനിമം പർച്ചേസ് ഉണ്ട്. ഇരുപത്തയ്യായിരം പതിനയ്യായിരമാണ് മിനിമം വേണ്ടത്. അതുകൊണ്ട് നമ്മൾ അത്രയും തൽക്കാലത്തേക്ക് ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. എന്താണേലും ഒരു സെറ്റ് സെറ്റ് കുറച്ച് നമുക്ക് ഉടനെ ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹത്തിൻ്റെ പുറത്തിങ്ങനെ നടക്കുവാണ്. പിന്നെ കുറച്ച് നെറ്റിൻ്റെ മെറ്റീരിയലെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. നെറ്റൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടും കേട്ടോ. റേറ്റൊക്കെ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഒരു പകുതിയിൽ നമുക്ക് നെറ്റിൻ്റെ മെറ്റീരിയലെല്ലാം കിട്ടും. അങ്ങനെ നമ്മളതെല്ലാം നോക്കിയിട്ട് കുറേയൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയലും ഉണ്ട് കേട്ടോ. ഉടുപ്പൊക്കെ തയ്ക്കാനായിട്ട് നല്ല നല്ല മെറ്റീരിയലാണ്, അത്ര ഹാർഡല്ലായിരുന്നു. പിന്നെ ഇത് മഹാരാജ ടെക്സ്റ്റൈൽസ്, ഇവിടെ നിന്നാണ് നമ്മൾ ലൈനിങ് വാങ്ങുന്നത്. ലൈനിങ്ങിൻ്റെ ക്രേപ്പ്, കോട്ടൺ ലൈനിങ്ങുകളെല്ലാം ഇവിടെ കിട്ടും. അവിടെ നിന്ന് നമ്മളൊരു ക്രേപ്പിൻ്റെ ലൈനിങ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു സൂത്രത്തിനാണ്, വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഇരിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ വൈറ്റിലയിൽ നക്ഷത്ര കാറ്ററിംഗ് ഇവൻ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പാലം കയറി അക്കരെ ചെന്നിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ കടയുണ്ട്, അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്നാണ് വിചാരിച്ചത്. നാൻസി പറഞ്ഞ പാലത്തിൻ്റെ അടിയിൽ കൂടി പോയാലും നമ്മളവിടെ എത്തുമെന്ന്. പാലത്തിൻ്റെ അടിയിൽ കൂടി കൂടി പോയപ്പോൾ ഞങ്ങളവിടെ എത്തിയില്ല, ഞങ്ങൾ വേറെ എവിടെയാണ് എത്തിയത്. മുന്നോട്ട് വഴിയില്ലായിരുന്നു. പിന്നെ പുറകോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഈ കടയാണ് കണ്ടത്. അവിടെ നിന്ന് ഊണും കഴിച്ച് നല്ല ഊണായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ പായസം അത്ര സുഖം ഉണ്ടായിരുന്നില്ല. ഒരു ഗ്ലാസ് പായസത്തിന് നാൽപ്പത് രൂപയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മുടെ വൈക്കം എത്താറായപ്പോൾ നമ്മളൊരു കടയിൽ കയറിയതാണ് കുറച്ച് സാധനം വാങ്ങാനായിട്ട്. അവിടെ കണ്ടതാട്ടോ ഈ പെട്ടി. ഈ പെട്ടി കണ്ടപ്പോൾ നമുക്ക് നല്ല ഉപകാരമായി. കാരണം നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച നൂലൊക്കെ ഇട്ട് വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അത് രണ്ടെണ്ണം വാങ്ങി. രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം വാങ്ങിയേനെ. അപ്പോൾ നമ്മുടെ ഈ സ്റ്റോറിയുടെ കോക്കനട്ട് വാട്ടർ ഞാനന്ന് ഗോവയിൽ പോയപ്പോൾ കഴിച്ചതാണ്, അതും ഒരെണ്ണം വാങ്ങി. കണ്ടാ കുട്ടി കിടന്നുറങ്ങണ കണ്ടോ, മാലാഖയെ പോലെ. പക്ഷെ ഇവൾ ഉറക്കാൻ കൊള്ളിയല്ല. സന്ധ്യ സമയത്തെങ്ങാനും ഈ കൊച്ചു കിടന്നുറങ്ങിയുണ്ടല്ലോ രാത്രിയിൽ മുഴുവൻ അവൾ ഡാൻസ് കളിയായിരിക്കും. അതുകൊണ്ട് ഞാൻ അവളെ കുത്തിപ്പോക്കി ഉറക്കില്ല കേട്ടോ.
അതെ അതെ, പുതിയ പുതിയ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. പെട്ടി, പാട്ടയൊക്കെ, പെട്ടികൾ, പാട്ടകൾ.
എടി നൈസി, ആ സ്റ്റിച്ച് അഴിക്കണ സുന നമ്മൾ മേടിച്ചില്ലേടി?
ആ
ആ
വലിയത്.
ആ അത് ആ അതുണ്ടടി.
ആ,
ഇത് ഇതൊക്കെ കണ്ടിട്ട് ഒരുമാതിരി തമിഴന്മാരുടെ കയ്യിരിക്കണ സാധനം പോലെ.
ഞങ്ങൾ വലുത് മേടിച്ചു കേട്ടാ.
എടി അതുണ്ടടി, അത് മേടിച്ച.
അതൊരു വലിയ സാധനം.
അതൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
അതെ, ഇത് കുഞ്ഞത്, ഇത് വലുത്.
ഇത് ഞങ്ങളുടെ പുതിയത്.
കൈപ്പിടിയിൽ പിടിക്കാൻ പാകത്തിനുള്ളത്.
ആ, അത് വേണം.
നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നതെല്ലാം കുടഞ്ഞിട്ടിട്ടെല്ലാം തരം തിരിച്ച് വെക്കുവാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ക്രിസ്റ്റലെല്ലാം കൂടി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞിരിക്കണ കണ്ടിട്ട് ഒരു ഭംഗി അറിയുന്നില്ലല്ലേ എല്ലാം കൂടി. ഇതൊക്കെ ഉണ്ടല്ലോ, അത് പുതിയ ഈ തവണത്തെ ഉള്ളൊരു പരിപാടിയാണ് അവർ ബഞ്ചായിട്ട് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞത്. അതാണ് അത് കൂടുതൽ വാങ്ങിച്ചേക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് മാലയൊക്കെയല്ലേ വാങ്ങുള്ളൂ. ഇതൊക്കെ ഈ കാണുന്നത് മൂന്ന് മാല വെച്ചാട്ടോ രണ്ട് ദിവസം വാങ്ങിച്ചേക്കുന്നത്. ബാക്കിയൊക്കെ ബഞ്ചായിട്ട് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതങ്ങോട്ട് മൊത്തത്തിൽ വാങ്ങി. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് നല്ലത്. അതാകുമ്പോൾ കുറേ സാധനം നമ്മളെ കയ്യിൽ കിട്ടും. നമ്മൾ കുറേ പൈസയല്ലേ എന്ന് ഓർത്തിട്ട് ഇച്ചിരി ഇച്ചിരി വാങ്ങിച്ചിട്ട് കാര്യമില്ല. കുറച്ചധികം ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ പെട്ടിയിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന നൂലെല്ലാം എടുത്ത് വെച്ചോട്ടെ. എത്ര നൂലാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരു ബോക്സ് ഇങ്ങനെ നിറച്ച്, അവരുടെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, നൂല് വന്ന ബോക്സ്, ആ ബോക്സ് നിറച്ചും തന്നെ അതിന് അറുപത്തഞ്ച് രൂപയാണ്. അതുപോലത്തെ നാല് ബോക്സാണ് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ പിന്നെ ഈ കിടക്കുന്നതെല്ലാം എൻ്റെ പണികളാണ്, എനിക്കിനി ചെയ്യാനുള്ള പണികളാണ് ഇതൊക്കെ ഉള്ളത്. എല്ലാം ഹെം ചെയ്യണം. കുറേ ഈ എടുത്ത ദിവസങ്ങളിൽ തയ്ച്ചേക്കുന്നതെല്ലാം അവിടെ കിടക്കും കേട്ടോ. പല പല പരിപാടികളായി ബിസി ആയതുകൊണ്ട് ഒന്നും ഫിനിഷ് ചെയ്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല. എല്ലാം ഇനിയും ബാക്കിയുള്ള പരിപാടികളെല്ലാം ചെയ്ത് തീർത്ത് കൊടുക്കണം എന്നുള്ളതാണ് ഇനിയുള്ള പരിപാടി. അപ്പോൾ ഈ ഒരു സാധനം ഒരു ചുരിദാർ സെറ്റാണ് തയ്ക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അതൊരു ഓർഗൻസ മെറ്റീരിയൽ പോലത്തെ ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ സ്ലിറ്റ് അടിച്ചിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. അഴിച്ചും അടിച്ചും അഴിച്ചും അടിച്ചും ചേച്ചും മടുത്തു കേട്ടോ.
അവസാനം ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറാട്ടോ, അതിൻ്റെ വാഴക്കൂമ്പിൻ്റെ കളർ ഇതാണോ, നല്ല നല്ലൊരു ഭംഗിയുള്ളൊരു നിറമാണ്. കുറച്ച് അത്യാവശ്യം വർക്കൊക്കെ വന്ന പോലത്തെ ഒരു മെറ്റീരിയലാണ്. അവസാനം ഏകദേശം സ്ലിറ്റ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആ കിടക്കുന്നതൊക്കെ ഈ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്തേക്കുന്നതാണ്. പ്രത്യേകിച്ച് കാണിക്കാൻ മാത്രം സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം ഓർഡിനറി ആയിട്ടുള്ള ഐറ്റംസാണ്. സ്ലിറ്റ് ടോപ്പ്, ബ്ലൗസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് പുതിയൊരു ബ്ലൗസ് നാൻസി കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കട്ട് ചെയ്തിട്ട് ചേച്ചി ആ പരിപാടി കഴിയുമ്പം ഇത് കൊടുക്കേണ്ടതാണ്, അത് നടന്നുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് എൻ്റെ ഒരു മെറ്റീരിയലില്ലേ, ഞാൻ സ്കാലപ്പ് ഡിസൈൻ നാൻസി ചെയ്ത് നമ്മൾ stitching വീഡിയോ എടുത്തത്, ആ സെയിം മെറ്റീരിയലാട്ടോ ഇത്. ഇത് വേറൊരാൾ കൊണ്ടുവന്നതാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ആ ആൾ കൊണ്ടുവന്നപ്പോഴാണ് ശരിക്കും എൻ്റെ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അത് തയ്ച്ചത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഇതിപ്പോൾ ഇതിങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഇതുപോലത്തെ കോളർ നെക്കിൻ്റെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളതല്ലേ ഇത്, അതുപോലത്തെ നെക്കാണ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ പരിപാടികൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞതാണ് നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽ. നല്ല പാടായിരുന്നു കേട്ടോ പഫൊക്കെ ഇട്ടെടുക്കാൻ. രണ്ടുപേരുടെ പണിയുണ്ട് ഇതിനകത്ത്. കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇച്ചിരി പണിയാണിത് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഈ ഡ്രസ്സും ഫിനിഷ് ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കണം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നേക്കാളും ഇഷ്ടപ്പെട്ടത് ഇതൊന്നും കൂടി കാണാൻ രസമുണ്ടായിരുന്നു. ഇച്ചിരി പഫ് കൈയൊക്കെ ആയിട്ട് സ്ലീവിലൊക്കെ ഇത്തിരി പഫൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെതിനേക്കാളും എൻ്റെ സ്കാലപ്പിനേക്കാളും ഇഷ്ടപ്പെട്ടു ഈ ഡിസൈൻ. ഇത് കൊള്ളാം അല്ലേ? ഇതേപോലെയുള്ള കുറച്ച് കോട്ടൺ മെറ്റീരിയലൊക്കെ എടുത്ത് സെറ്റ് ഇറക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഒരു തിരക്കൊന്നും ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊക്കെ വാങ്ങുമോ വല്ലവരും? അറിയില്ല, നമുക്ക് നോക്കാം. എന്താണേലും ചെയ്ത് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. ആ അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, നമ്മുടെ വിശേഷങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. ചേച്ചി അടുത്ത നാൻസ് കട്ട് ചെയ്ത് വെച്ച് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.